എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ആന്റിക്കിന്റെ മോഡലുകളൊക്കെ എല്ലാവർക്കും എത്തില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് ഉണ്ടെന്ന് എനിക്കറിയാം. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജിമിക്കികളും അതുപോലെ തന്നെ വളകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ചോക്കർ ടൈപ്പായിട്ട് ഹാങ് ചെയ്തിട്ട് കിടക്കുന്ന ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മുടെ കഴുത്തിലൊക്കെ നിറഞ്ഞ് കിടക്കണ ഒരു വെഡ്ഡിങ്ങിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ സ്റ്റോണൊക്കെ വെച്ചിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വരുന്നത് ആന്റിക്കിൽ ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ആന്റിക്കിൽ ജിമിക്ക് എല്ലാവർക്കും കിട്ടണില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത് ആന്റിക്കിൻ്റെ എല്ലാ മോഡലുകളും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അഥവാ അത്ര അത്യാവശ്യമാണ് കിട്ടണം എന്ന് ഉറപ്പുള്ളവർ തീർച്ചയായിട്ടും വിളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മെസ്സേജ് ചിലപ്പോൾ നോക്കാനായിട്ട് ലേറ്റ് ആവുമല്ലോ. അപ്പോൾ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോൾ വിളിക്കുക. അപ്പോൾ പെട്ടെന്ന് അവർ മാറ്റി വയ്ക്കും കേട്ടോ. മോഡൽ വരുന്നത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. അമ്മമാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വരുന്നത് ഗോൾഡ് കളറിങ് ഐറ്റംസിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിനും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു സ്ക്വയർ ടൈപ്പായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പാണ് വന്നേക്കണത്. മൂന്ന് ലെയർ മണിമാല പോലത്തെ മോഡലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോണൊക്കെ ഇടയിൽ കൊടുത്തിട്ട് ഒരു ആറ് പിടി ലെങ്ത് ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ട്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ കാണാനായിട്ട് സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട്. റേറ്റും അധികം വരുന്നില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ ഒരു ഡിസൈൻ വന്നേക്കണത്. ഗോൾഡ് പോലെ തോന്നിക്കണ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ചെയിനും അതുപോലെ ലോക്കറ്റ് വന്നിട്ടുള്ള ഒരു ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടൊരു ഏഴ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ തടവള ടൈപ്പാണ് കേട്ടോ. ഇനാമലായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആണ് കേട്ടോ. അങ്ങനത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. സൂപ്പറായിട്ടില്ലേ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഗോൾഡ് കളറിങ്ങിൽ വരുന്ന ഒരു മോഡൽ സ്റ്റഡാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ്. വലിയ സൈസ് ഓവറല്ല കേട്ടോ. ഒരു മീഡിയം വലിപ്പത്തിൽ വരുന്ന ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഗോൾഡ് കളറിങ് മാത്രമാണ്, സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. വീണ്ടും റീസ്റ്റോക്ക് വന്നേക്കുന്നതാണ് കേട്ടോ ഇത്. പിന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബിയിലും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. വൈറ്റും റൂബിയും കൂടിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്. റെഡും അതുപോലെ തന്നെ ഗ്രീനാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ലക്ഷ്മിയുടെ ലോക്കറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ്. മൂന്ന് ലെയറിന്റെ പേളിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. മുകളിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. അധികം റേറ്റ് ഒന്നും വരാത്ത സിമ്പിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് ഓണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. ആൻറ്റിക്കാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ ആൻറ്റിക്കിലെ ജിമിക്കുകൾക്ക് വരുന്നത്. ഓരോന്നിനും അതിൻ്റേതായ ഭംഗി വരുന്നുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ആൻറ്റിക്കിൻ്റെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. വന്നേക്കുന്നത് ആൻറ്റിക്കിൽ ഇതുപോലത്തെ ഷോർട്ടായിട്ടുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിടാനുള്ള ബാക്ക് ത്രെഡാണ് കേട്ടോ വരുന്നത്. കമ്മലും വരുന്നുണ്ട്. ഗ്രീനും റെഡാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വരുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ തന്നെ റെഡ് മാത്രം വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ഗ്രീനും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഗ്രീനാണ് കേട്ടോ. അപ്പോൾ മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഗ്രീനും റെഡും അതുപോലെ തന്നെ ഗ്രീനും റെഡും കൂടിയിട്ടുള്ള ഒരുമിച്ച് വരുന്ന ഒരു മോഡലാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. ആൻറ്റിക്കാണ് കേട്ടോ കളറിങ് വന്നേക്കുന്നത്. മൂന്ന് മോഡലിനും സ്റ്റഡ് വന്നിട്ടുണ്ട് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.